കുറച്ച് ദിവസമായിട്ട് ഹൈ ഗൈസ് പറഞ്ഞു ഞങ്ങൾ ഇന്ന് എന്നാ ഷൂട്ടിങ് കഴിഞ്ഞ് വന്ന് അച്ഛൻ വന്നപ്പോൾ എന്നാ നമ്മൾ മേടിച്ചേ കപ്പ.
ഹായ് ഗൈസ് പറ. കൈ പിടിക്കാം, അവൾ കാണിക്കാം. ഹായ്.
അപ്പം നമ്മളിന്ന് കപ്പ വേവിച്ച് തിന്നാൻ പോവാണ്. വിനാമ തടി ഇനി ആയിരുന്നു വിനാമ എടുത്തരുന്നതായിരിക്കും. അല്ല കപ്പ. ഓക്കെ, ഇതിലേക്ക് കപ്പ അങ്ങോട്ട് കൊണ്ട് മറിക്കണം. ആ ആഹാ, ഇനി ആ ചമ്മന്തി ഇങ്ങെടുക്കുന്നതാണ്. നമ്മുടെ കപ്പ റെഡിയായിരിക്കുകയാണ്. ഇതാര് അത് ഞാൻ ഇതാ ഇതുണ്ടല്ലേ നല്ല ചമ്മന്തി കേട്ടോ, നല്ല മുളക് കൂട്ടിച്ചത്. അത് ഇവനെ ഇങ്ങനെ ഇങ്ങോട്ട് ഇതുണ്ടോ ഇങ്ങനെ അങ്ങോട്ട് ഇടണം. ഇത് ശകലം ഉള്ളതായിട്ടാണ്.
അല്ല, വേറെ പാത്രത്തിലുണ്ട്.
ഇതിൻ്റെ ഒരു ടൈപ്പ് ചമ്മന്തി ഇങ്ങനെ എടുക്കുന്നു. വേറെ ചമ്മന്തി കൂട്ടുന്ന മീൻ വറുത്തതുണ്ട്, അത് നമുക്ക് ഈ സൈഡിലോട്ട് ഇങ്ങനെ ഇടാം. ഓ വാ വാ.
അച്ചാർ,
ഇനി ഇതിനകത്തോട്ട് ഉണ്ടല്ലേ നല്ല അച്ചാർ എടുത്ത് നമുക്കിവിടെ വെച്ചിട്ട് അച്ചാർ ഒരു ശകലം നമുക്ക് ആ ഈ സൈഡിലേക്ക് നമുക്ക് ശകലം അച്ചാർ ഇവിടെ വെക്കാം. ഓക്കെ, ഒക്കെയാണ് നമ്മുടെ ഇതാണ്ട് അച്ചാറുണ്ട്, മീനുണ്ട്, കപ്പയും കൂട്ടി ഒരു പിടി പിടിക്കാൻ വേണ്ടി പോകണം. കുഞ്ഞി കിളി ഓക്കെയാണോ? ഓക്കെയാണ്. നമ്മൾ ഇന്ന് എന്തൊക്കെയാ ഇവിടെ വിളമ്പുന്നത് പറ.
കപ്പ,
ആ പറ. കപ്പ, ആ മീമി,
മീൻ, അച്ച.
അച്ചാറ്.
ഇനി ഇനി അടുത്ത
ഇനി അടുത്ത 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 അടുത്തത് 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 ഇതെന്താ?
അടുത്ത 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 എന്നാ കൊടുക്ക്.
അതെന്താണ്? പറഞ്ഞു പറഞ്ഞോട്.
ചമ്മന്തി പറ. ചമ്മന്തി, സവാള,
ആ ആ എങ്ങനെ ഇതിനകത്തോട്ട് പറ.
കപ്പ.
ആ
ഇങ്ങനെ. യോ ഗൈസ്, കഴിക്കാൻ വരൂ പറ. ഗൈസ്.
അപ്പൊ എന്തൊക്കെയാ? ഇതെന്താണ്? ഇതെന്താണ്? ഓക്കേ ഓക്കെ ഗെയ്സ്, അപ്പം ചമ്മന്തിയും കപ്പയും കൂട്ടി ഞങ്ങളൊരു പിടി പിടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറേ കുറച്ച് നാളായിട്ട് കഴിക്കണമെന്ന് ഓർത്തിരുന്നാണ്, പണി നടന്നില്ല. ഇനി സാധനം കൊണ്ട് ചാടിച്ചു.
ജീരകവെള്ളം.
ജീരകവെള്ളം കൂടെ, ചൂട് ജീരകവെള്ളം.
കുഞ്ഞി കുഞ്ഞി പറ. വെള്ളം,
എന്ത് വെള്ളമായത്?
ജീരകവെള്ളം,
എന്ത് വെള്ളമാ? എന്ത് വെള്ളമായത്? ജീരകവെള്ളം. ചീരവെള്ളമോ? അപ്പം അപ്പൊ ഇനി കപ്പ ആ കപ്പക്കിഴങ്ങ് ആ ടേസ്റ്റ് സൂപ്പർ സൂപ്പർ.
ചൂടുവെള്ളം. കുഞ്ഞി കുഞ്ഞി കഴിച്ചു നോക്കി, ഇഷ്ടപ്പെട്ടോ?
ആയ് മുളകുണ്ടോ? ആ
ഇനി കുഞ്ഞിയുടെ എക്സ്പ്രഷൻ, കുഞ്ഞിയുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ട്? ഓ ചൂപ്പ് ചൂപ്പ്.
അതിനകത്ത് കൊണ്ടിട്ട് ഇളക്കിയല്ലേ കുഞ്ഞിക്കിളി.
അപ്പം അപ്പൊ എല്ലാരും
ഓക്കേ
ബായ്.
ബാ.